Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മീൻ പീരയുടെ റെസിപ്പി ആയിട്ടാണ്. ചെറിയ മീനുകളായ നത്തല്, ചെറിയ കുഞ്ഞുമത്തി, ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മീനുകൾ വെച്ചിട്ട് നമുക്ക് മീൻ പീര ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് നത്തല് മീൻ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു മീൻ പീര ഉണ്ടാക്കാന്നാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
നമുക്കിന്ന് നത്തല് മീൻ വെച്ചിട്ട് ഒരു മീൻ പീര ഉണ്ടാക്കാം. എങ്ങനെയാ മീൻ പീര ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നത്തല് വേണം, കുഞ്ഞുള്ളി വേണം, കുറച്ച് കറിവേപ്പില, പച്ചമുളക്, തേങ്ങ. ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികള് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. പിന്നെ ഉലുവ പൊടിയാണ് ഇടുന്നുണ്ടെങ്കിൽ ഉലുവ പൊടിയുടെ ഞാൻ കുറച്ച് ഉലുവയാണ് കേട്ടോ ഇടിയെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടുന്നത് കുടംപുളിയാണ്. നിങ്ങൾക്ക് കുടംപുളിയിലും ആക്കാം, വാളംപുളിയിലും ആക്കാം. ഇനി ഇല്ലെങ്കിൽ മാ പുളിയൊന്നും ചേർക്കുന്നില്ലെങ്കിൽ മാങ്ങ ഇട്ടിട്ടും നമുക്ക് ഇതിങ്ങനെ പീര വറ്റിച്ചെടുക്കാം കേട്ടോ. മാങ്ങ ഇട്ടിട്ടും നമുക്ക് ഇതേ കറി വെക്കാം. ആദ്യം തന്നെ നമുക്ക് നത്തലില് ഒരു മസാല പിടിപ്പിച്ച് വെക്കാം. അങ്ങനെ പിടിപ്പിച്ച് വെക്കാണ്ടും ആക്കാം കേട്ടോ. ഞാനിവിടെ ആദ്യം തന്നെ കുറച്ച് മസാല നത്തലില് പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, അത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് പീര വറ്റിച്ചത് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇത്രയും പൊടികൾ ഇട്ടിട്ട് നമുക്ക് നത്തലിനെ ഒന്ന് മസാല പിടിപ്പിച്ചിട്ട് രണ്ട് മിനിറ്റ് സമയം മാറ്റി വെക്കാം കേട്ടോ. എന്നാലേ നത്തലിന് നല്ല കളർ ഉണ്ടാവും മീൻ പീര വറ്റിക്കുമ്പോൾ. ഇല്ലെങ്കിൽ നമ്മളത് ഒരു മഞ്ഞ കളർ പോലെ ഉണ്ടാവും, മഞ്ഞൾ മാത്രം ഇട്ട് കൊടുത്താൽ. അപ്പോൾ കുറച്ചവിടെ ഇരുന്നിട്ട് മസാലയൊന്നും അത് പിടിക്കട്ടെ. നന്നായിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം നത്തലിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന വിധത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് സമയം മാറ്റി വെക്കാം. ഇനി നമുക്ക് കുഞ്ഞുള്ളിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ചതച്ചെടുക്കാം. അപ്പൊ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ചതച്ചിട്ടെടുക്കണം. അപ്പൊ നമുക്കൊന്ന് കുഞ്ഞുള്ളി, നമ്മളെടുത്ത കുഞ്ഞുള്ളിയെല്ലാം ഒന്ന് ചെറുതായി ഒന്ന് അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇടികല്ലിലിട്ടിട്ട് ചതച്ചു കൊടുക്കുക. വീട്ടിൽ അമ്മിയെല്ലാം ഉണ്ടെങ്കിൽ അമ്മിയിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ.
ചെറിയുള്ളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ മീൻ പീര വറ്റിച്ചതിന്. നിങ്ങളെ കയ്യിൽ ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതാ ഞാനിവിടെ കുഞ്ഞുള്ളിയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലിട്ടിട്ട് നമുക്കൊന്ന് കുഞ്ഞുള്ളി ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ട് അരക്കുമ്പോൾ നന്നായിട്ട് ഫൈൻ പേസ്റ്റ് പോലെ ആയിപ്പോവും. അതങ്ങനെ ആകാനും പാടില്ല. അതുകൊണ്ട് നമുക്ക് ഇതിലൊന്ന് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടെടുക്കാം. ഇതാ ഞാനിവിടെ കുഞ്ഞുള്ളി ഇതാ ചെറുതായി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഫൈൻ പേസ്റ്റ് പോലെയൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിന് മീൻ പീരയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മീൻ പീരയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണ് എടു ആക്കുന്നത് വെച്ചാൽ ആ പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ചതച്ചു വെച്ച കുഞ്ഞുള്ളിയില്ലേ, കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതില്ലേ, അത് ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ എടുത്തു വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ എടുത്തു വെച്ചിട്ടുണ്ട്. ഉലുവ നിങ്ങൾക്ക് പൊടിയാണെങ്കിൽ പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഉലുവ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി കേട്ടോ. മുളക് പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കലുണ്ട്. മുളക് പൊടി. ഇനി നമുക്ക് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കൈനെ കൊണ്ട് മിക്സാക്കി കൊടുക്കുക. ആ ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം ഇത് മിക്സിയിലിട്ടിട്ട് ചതച്ചിട്ടും വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ചതച്ചിട്ട് എടുക്കുന്നില്ല. ചതച്ചെടുക്കുമ്പം എനിക്ക് തോന്നലുണ്ട് ഈ തേങ്ങ നന്നായിട്ട് പൊടി പൊടി പോലെയാവും. അപ്പൊ ഒരു കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ ഇതെല്ലാം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. കുഞ്ഞുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും തേങ്ങയും പൊടികളും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും ഇട്ട് മിക്സ് ചെയ്ത് വെച്ച നത്തലില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാ നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞപ്പൊടിയും മുളകെല്ലാം ഇട്ട് വെച്ച നത്തല് നമുക്കിനി ഈ തേങ്ങേൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്ത് അതും അതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് ആ തേങ്ങ നത്തലിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കും.
ഞാനിപ്പം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് പച്ചമുളക് ഇട്ട് കൊടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം കൂടി കൈ വെച്ചിട്ടല്ലേ നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പം പച്ചമുളകിന് നല്ല എരിവുണ്ടാവും, എനിക്ക് പെട്ടെന്ന് കൈ പുകയും. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം മിക്സ് ചെയ്ത് ലാസ്റ്റ് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കൂലും കേട്ടോ. നിങ്ങൾക്ക് ആദ്യം തന്നെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ പച്ചമുളക് ഇടുന്നുണ്ടെങ്കിൽ ഇടാം. അപ്പോൾ ഇതെല്ലാം എല്ലായിടെയും മിക്സായി വന്നിട്ടുണ്ട് കണ്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാൻ, എളുപ്പമുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പൊ ഇതിവിടെ മിക്സ് ആയിട്ടുണ്ട് അല്ലേ, കണ്ട. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ആദ്യം തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്യാം കേട്ടോ. എൻ്റെ കൈ പുകയുന്നത് കൊണ്ടാണ് ഞാൻ ലാസ്റ്റ് പച്ചമുളക് ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നത്. അങ്ങനെ പച്ചമുളക് വേണ്ടിക്ക് നിങ്ങൾക്ക് ചതച്ചിട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇടും ഇതിന് കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിവിടെ കുടംപുളിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ആ കുടംപുളി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം. നത്തൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു മീനാണ്, അധികം വേവൊന്നുമില്ല. അപ്പൊ ഒന്ന് തിളച്ചപ്പാടന്നെ വേവുന്ന ഒരു തരം മീനാണ് കേട്ടോ നത്തല്. അതുകൊണ്ട് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എല്ലായിടും മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈസി അല്ലേ? വെന്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും നനച്ചു കൊടുത്താൽ ഈ വെള്ളമെല്ലാം ഒഴിച്ച വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുക. കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും നനച്ചു കൊടുക്കുക. നമ്മളെ മീൻ പീര റെഡിയാവും. അപ്പൊ നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് നത്തലിന്റെ മിക്സ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തിളച്ച് ഇതിൻ്റെ അകത്ത് വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുമ്പോഴേക്ക് നത്തല് പീര വറ്റിച്ചത് റെഡിയാവും. കുറച്ച് ലാസ്റ്റ് കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും ഒന്ന് നനച്ചു കൊടുത്താൽ റെഡിയാണ്. നല്ല ടേസ്റ്റി കറിയാണ് കേട്ടോ. ഇത് അന്ത്യോളം നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ കയ്യിലിട്ടിട്ട് നത്തലിൻ്റെ അകത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ പാടില്ല. കാരണം നത്തല് പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന ഒരു മീനല്ലേ. അപ്പോൾ എല്ലാം ആ ഇതിൻ്റെ അകത്ത് മുള്ളിൻ്റെ അകത്തുനിന്ന് ഇളകി വന്നേക്കളി. അപ്പൊ അതൊരു കാണാനും ഭംഗിയുണ്ടാവില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അനക്കി കൊടുക്കുക. നമ്മൾ ചട്ടിയിലാ വെക്കുന്നുണ്ടെങ്കിൽ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇല്ല നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ പിന്നെ പേടിക്കാനൊന്നുമില്ല, അടിക്കൊന്നും പിടിക്കുന്നൊന്നും വിചാരിക്കണ്ട. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അനക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്കിനി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഞാനിവിടെ ഒരു മൂടി വെച്ച് അടച്ചു വെക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അതിന് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ നത്തലിട നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇടക്കൊന്നിങ്ങനെ ഒന്ന് അനക്കി കൊടുക്കണേ. കയ്യിലിടാൻ പാടില്ല. കയ്യിലിട്ട് അല്ലെ സ്പൂൺ ഇട്ടാൽ നമ്മളത് ഇതെല്ലാം പൊടിഞ്ഞു പോകും. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട്. നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ നത്തല് പീര വറ്റിച്ചത് ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുക്കാം. ഒരു സ്പൂൺ വരെ പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? ആ വെളിച്ചെണ്ണയും ഇതെല്ലാം എല്ലാ സ്ഥലത്തും എത്തുക. ഏറ്റവും എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ നമ്മൾ നത്തല് ഇവിടെ നത്തല് പീര വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മൾ നത്തല് ഫ്രൈയും മോളീഷനും അങ്ങനെയല്ലേ വെക്കല്. ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് ആക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കപ്പേന്റെ കൂടെയായാലും ചോറിന്റെ കൂടെയായാലും നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. Okay, bye.